അർജുനും സായിയും ഒരു ടീമിൽ. Bigg Boss Malayalam Season 6. അങ്ങനെ സിജോ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ക്യാപ്റ്റൻ വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഇൻഡിവിജ്വൽ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞെങ്കിൽ കൂടിയും ഇപ്പോൾ ബിഗ് ബോസ് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ടീം എന്തായാലും വേണം, അതുപോലെ തന്നെ റൂംസും അതൊന്നും അനാഥമായി പോരുതല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സിജോ പറഞ്ഞല്ലോ അനാഥമായി പോരുതല്ലോ. സോ അതുകൊണ്ട് തന്നെ സിജോ ഓരോ ടീമിനെ തിരിച്ചിരിക്കുകയാണ്. ഇപ്പം ഏതാണ് ഈ ആഴ്ചയിലെ ഓരോ ടീമുകൾ? കിച്ചൺ ടീമിൽ വന്നിരിക്കുന്ന ടീമുകൾ എന്ന് പറയുന്നത്, വ്യക്തികൾ എന്ന് പറയുന്നത് ശ്രീതു, അഭിഷേക്, ജാസ്മിൻ. ഇവർ മൂന്ന് പേരുമാണ് ഇന്ന് കിച്ചൺ ടീമിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്ലോർ ടീമിലേക്ക് വരികയാണെങ്കിൽ ജിൻഡോ ആൻഡ് നോറയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെസലിലേക്ക് വരികയാണെങ്കിൽ നന്ദനയും അതുപോലെ തന്നെ ഋഷിയും ആണ് ആ ഒരു ടീമിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാത്റൂം ക്ലീനിങ്, അതായത് ടീം കക്കൂസ് എന്നൊക്കെ പറയുന്നില്ല, ആ ടീമിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ അർജുനും അതുപോലെ തന്നെ നമ്മുടെ സായിയുമാണ്. സോ എന്തായാലും അതുപോലെ തന്നെ റൂമുകൾ അനാഥമായി ഇരിക്കാതിരിക്കാൻ റൂമുകൾ ഓരോരുത്തർക്കും സ്പ്ലിറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെൻ റൂമാണ് നമ്മുടെ ശ്രീതു, അഭിഷേക്, അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞ റൂമാണ് ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. ഡെൻ ശ്രീതു, അഭിഷേക്, ജാസ്മിൻ. പിന്നെ കൊടുത്തിരിക്കുന്നത് ടണലാണ്. ടണലിലെ മറ്റേ ബെഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സായിയും അതുപോലെ തന്നെ അർജുനും ആ ടീമാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ടീമിലേക്ക് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു, ഞാൻ അത് മറന്നുപോയില്ലെങ്കിൽ ജിൻഡോയും ഇവരും ആണെന്ന് തോന്നുന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പവർ റൂമും അഥവാ പീപ്പിൾസ് റൂമും നെക്സ്റ്റ് റൂമും. സോ ഇതാണ് ഇപ്പോൾ സിജോ തിരഞ്ഞെടുത്തത്. സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെർബലായിട്ടുള്ള അടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, പക്ഷേ നിങ്ങൾ ഈ കിച്ചണിൽ വെച്ചുള്ള അടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ ഈ ആഴ്ച ടീം ഗെയിം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. സ്പോൺസേഡ് ടാസ്ക് ഇല്ല, ടീം ഗെയിമായിട്ടൊന്നും ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. പക്ഷേ ഇത് അതായത് ഇൻഡിവിജ്വൽ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും ഒരു ടീം വേണം, ഒരു സിസ്റ്റമാറ്റിക് പോകണം എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഈ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ടീം തിരിക്കലും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. സോ ഈ ടീം തിരിക്കലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്, ബൈ.